G J MOWGLIയുടെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം കടലിൽ പോയിട്ട് ചൂണ്ടയിടുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ കരിമീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. മനസ്സിലെ സച്ചി ഈ കാണുന്ന പുറകിലൂടെ നടന്ന് വരുന്നുണ്ട്. സച്ചി ഞാനും കൂടിയാണ് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. ഇന്നലെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കൂടെ. ഇന്ന് ഞാനും സച്ചിയും മാത്രമാണ് ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ കരിമീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. മനസ്സിലായി, ആ ഒരു രീതിക്കാണ് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടുള്ളത്. വെറുതെ വീട്ടിൽ നിന്ന് ബോറടിച്ച് ചൊറയും കുത്തിയിരുന്ന സമയത്ത് നമ്മൾ ചൂണ്ടയെടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. നമുക്കെന്തായാലും ചൂണ്ടയിടാൻ പോകാം. മനസ്സിലായില്ലേ? ബാ അമ്മീ. നമ്മൾ ആ കാണുന്നൊരു ഭാഗത്താണ് ചൂണ്ടയിടാൻ വേണ്ടി പോകുന്നത്. അവിടെ നിന്ന് ചൂണ്ടിട്ട് നമുക്ക് മീൻ കിട്ടുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. മനസ്സിലായില്ല? അങ്ങോട്ട് പോയിട്ട് നോക്കാം ബാ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നൊരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കരിമീൻ ഒരെണ്ണം താണ്ട ഇവിടെ ഇതാണ്ട. അത് ഒരു ചെറിയ കരിമീനാണ്. ചെറുതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈപ്പത്തിയുടെ വലിപ്പം വരുന്നൊരു കരിമീനാണ്. അത് മുട്ടയിട്ടുണ്ട്. അത് ഈ കാണുന്ന കാണിച്ചു തരാം. ഓ കറക്റ്റ് അല്ല. ആ ഈ കാണുന്ന പുല്ലിൽ കണ്ടില്ലേ കുറേ കുത്ത് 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 പോലത്തെ പൊടി ഇരിക്കുന്നുണ്ട്. അത് ഈ കാണുന്ന കരിമീനിൻ്റെ മുട്ടയാണ്. അതേ സമയത്ത് നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് യമണ്ട സൈസ്, അതായത് ഏകദേശം ഒരു അര കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന രണ്ട് പേർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കണ്ടോ അതിൻ്റെ അടിയിൽ കണ്ടോ രണ്ടുപേര് ഈ കാണുന്നൊരു ഭാഗത്ത് രണ്ടുപേര് കറങ്ങി നടക്കുന്നുണ്ട്. ഇത് ഏകദേശം അര കിലോയ്ക്ക് മുകളിൽ തൂക്കം വരുന്ന രണ്ട് കരിമീനാണ്. നല്ല സൈസുണ്ട്. നമ്മുടെ കൈപ്പത്തിയേക്കാൾ നല്ല വലിപ്പമുള്ള കരിമീനാണത്. അപ്പോൾ ഈ കാണുന്ന കരിമീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് മുട്ടയിട്ട് വിരിഞ്ഞ് നിൽക്കുന്നതാണ്. മനസ്സിലായി? ഈ കാണുന്ന കരിമീൻ വിരിഞ്ഞ് നിൽക്കുന്നതിന് അടിയിൽ ഒരുപാട് കുഞ്ഞുണ്ട്. നമുക്കത് ഇവിടെ നിന്നൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും, പക്ഷേ ഫോണിൽ കൃത്യമായിട്ട് കിട്ടുന്നില്ല. അതേസമയം മറ്റേ മുട്ടയിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇവന്മാരെ നമ്മൾ പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മനസ്സിലായില്ലേ? ഇവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും. കാരണം നമ്മൾ തൊടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. വളരെ അടുത്താണ് അത് നിൽക്കുന്നത്. കണ്ടോ, ഈ കാണുന്ന ഭാഗത്തിൻ്റെ ഇവിടെ ആയിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. പക്ഷേ അതിനെ പിടിക്കുന്നത് ശരിയല്ല. കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നതിനെ നമ്മൾ പിടിക്കാൻ പാടില്ല. മനസ്സിലായി? അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടോ സച്ചി ഇതോ പോകണം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് മീൻ പിടിക്കാം. ഈ കാണുന്നൊരു ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരുപാട് മീഡിയം സൈസ് കരിമീനുകൾ അടിയിൽ വന്ന് കറങ്ങിത്തിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ പിടിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവർ വിരിഞ്ഞ് നിൽക്കുന്നതല്ല, വെറുതെ കറങ്ങി നടക്കുന്ന കുറേ കരിമീനുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ, അതായത് ഒരു കയ്യിൽ മരച്ചീനി, അതുപോലെ തന്നെ മൈദാമാവ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മനസ്സിലായി, ഇത് മിക്സ് ചെയ്ത ഒരു തീറ്റയാണ് കയ്യിലിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ കയ്യിൽ ഈ കാണുന്ന പോലെ മരച്ചീനിയും എൻ്റെ പേരെന്തോന്നു മൈദ മൈദ മൈദയും മാത്രം മിക്സ് ചെയ്ത ഒരു മാവാണ് കയ്യിലിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് എവിടെ പോയി കാലിത്തീറ്റ, മനസ്സിലായില്ലേ, നമ്മുടെ പശുവിനെടുക്കുന്ന കാലിത്തീറ്റ എടുത്തിട്ട് അതിനെ മിക്സ് ചെയ്ത മാവാണിത്. മനസ്സിലായി? മൈദയും കാലിത്തീറ്റയോട് മിക്സ് ചെയ്ത മാവാണിത്. ഇതിൽ ഏറ്റവും കൂടുതൽ കരിമീൻ പിടിക്കാൻ ചാൻസ് ഉള്ളത്, അതായത് മറ്റുള്ള സ്ഥലങ്ങളിൽ മറ്റുള്ള ആൾക്കാരിടുന്നത് മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത മാവാണ് ഇടാറുള്ളത്. പക്ഷേ നമ്മളിവിടെ കരിമീൻ പിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് നമ്മുടെ കാലിത്തീറ്റയും മൈദയും കൂടി മാത്രം മിക്സ് ചെയ്ത് അതിലാണ് കൂടുതലായിട്ടും കരിമീൻ പിടിക്കുന്നത്. മഞ്ഞപ്പൊടി വല്ല ഒരു നൂറ് കൊരുപ്പിടുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ കരിമീൻ മാത്രമേ അടിക്കുള്ളൂ. അതേസമയത്ത് നമ്മൾ ഇത് ഇതിടാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു മൂന്നോ നാലോ കൊരുപ്പിടുമ്പം തന്നെ അതിൽ വന്ന് കരിമീൻ അടിച്ചിരിക്കും. അതായത് മൈദാ മാവും കാലിത്തീറ്റയും കൂടി മിക്സ് ചെയ്ത കൊരുപ്പിടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കരിമീൻ അടിച്ചിരിക്കും. ബാക്കി രണ്ടെണ്ണം ഓപ്ഷണലാണ്. മനസ്സിലായി? ഇത് കഴിയുമ്പോഴും എടുത്ത് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ആദ്യത്തെ കൊരുപ്പെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കുഴച്ചതും മറ്റേതിൽ മൈദയും മരച്ചിനിയും മാത്രം മിക്സ് ചെയ്തതും കൂടി ഇടാൻ വേണ്ടി പോവാണ്. ഇതിൽ പിടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. മനസ്സിലായില്ലേ? ഒരു നൂറിലൊരു അൻപത് ശതമാനം മാത്രം, അൻപതിൽ ഒരു മുപ്പത് ശതമാനമൊക്കെ ഇതിൽ പിടിക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമുക്കെന്നേരം ഇതിനെ ഇങ്ങനെ കറക്കി കാണുന്നുണ്ടോ? കറക്കി ഇത്രയും മതി, കുറച്ചകലത്തിലിട്ടാൽ മതി. ഏകദേശം ഒരു മൂന്നാല് മീറ്ററിനകത്തിട്ടാൽ മതി. കരിമീനിനൊക്കെ നമ്മളിങ്ങനെ വളച്ച് കറക്കി ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. പാവലുണ്ട്, പരലുണ്ട്, കരിമീൻ, പള്ളത്തി, പൊർണ, അങ്ങനെ കുറേ മീനുണ്ട്. മനസ്സിലായി? അതിനൊക്കെ നമ്മൾ ഈ കാണുന്ന പോലെ കൊണ്ടിട്ട് പിടി അങ്ങോട്ട് കൊടുക്കും മീൻ. സാധാരണ നമ്മളിവിടെ വന്ന് പോകുമ്പോൾ ഏകദേശം ഒരു രണ്ടര കിലോ മൂന്ന് കിലോ കരിമീൻ നമ്മളിവിടെ കൊണ്ടുപോകാറുണ്ട്. ഏറ്റവും കുറഞ്ഞൊരു മൂന്ന് മൂന്നര, അതാണ് നമ്മുടെ ഒരു ആവറേജ് ലെവൽ. മനസ്സിലായി? ഒരു ഇതനുസരിച്ച് നമ്മുടെ റേഞ്ച് അനുസരിച്ച് ഏകദേശം ഒരു മൂന്ന് കിലോ മൂന്ന് കിലോ നമ്മൾ സാധാരണ പിടിക്കാറുള്ളത്. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിയണം, നമുക്ക് നോക്കാം. കൊത്തി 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 കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്. സച്ചി പറഞ്ഞ ക്യാമറ എൻ്റെ കൂടെ പിടി. സച്ചി ചൂണ്ടയിടാൻ പോവാണ് ഈ കാണുന്ന പോലെ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ആദ്യം ചൂണ്ടയിട്ടത് ഞാനാണെങ്കിലും മീൻ കിട്ടിയത് സച്ചിക്കാണ്. പക്ഷേ ഇത് ആദ്യം കിട്ടിയ മീനല്ല, മറ്റൊരു ചെറുതും കൂടി കിട്ടിയിട്ടുണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നൊരു മീനിന് ഏകദേശം ഏകദേശ കണക്കാണ് ഒരു മുന്നൂറ് ഗ്രാം, അതായത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമിന് ഇടയ്ക്ക് തൂക്കം വരുന്ന അത്യാവശ്യം സൈസുള്ള ഒരു മീനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ സച്ചിക്ക് മറ്റൊരു മീൻ കിട്ടി. രണ്ട് മീനും കിട്ടിയത് സച്ചിക്കാണ്, എനിക്കൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് വലിയ മീൻ ഇപ്പോൾ കിട്ടിയത്. അതുപോലെ തന്നെ ഈ കാണുന്നൊരു ഭാഗത്ത് സച്ചി മുന്നേ പിടിച്ച ഒരു കരിമീനും കൂടി കിടക്കുന്നുണ്ട്. അത് ഏകദേശം ഒരു നൂറ് ഗ്രാമിന് അടുപ്പിച്ച് തൂക്കം വരുന്ന ഒരു കരിമീനാണ് ഈ കാണുന്നവരെ. അതിനെയും കൂടി എടുത്ത് നമ്മൾ ഇവിടെ ഇടാൻ വേണ്ടി പോവുകയാണ്. സച്ചിക്ക് കിട്ടിയ കരിമീൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ചൂണ്ടിടാൻ വേണ്ടി ഇപ്പുറത്ത് വന്ന തൊട്ടടുത്ത സമയത്ത് സച്ചി വീണ്ടും വിളിക്കുന്നു, സച്ചിക്ക് വീണ്ടും മീൻ കിട്ടിയെന്ന്. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ആദ്യം കിട്ടിയതിനേക്കാൾ കുറച്ചുകൂടെ വലുതും രണ്ടാമത് കിട്ടിയതിനേക്കാളും കുറച്ചുകൂടെ ചെറുതുമായിട്ടുള്ള ഏകദേശം ഒരു നൂറ് ഗ്രാം അടുപ്പിച്ച് തൂക്കം വരുന്ന ഒരു കരിമീനും കൂടി സച്ചിക്ക് ഈ കാണുന്നത് കിട്ടിയിട്ടുണ്ട്. സച്ചിക്ക് കിട്ടി അഞ്ച് മിനിറ്റ് കഴിയുന്നതിന് മുന്നേ തന്നെ എൻ്റെ കയ്യിൽ അടുത്ത മീൻ അടിച്ചു. മനസ്സിലായി? അടുത്ത കരിമീൻ എൻ്റെ കയ്യിൽ കയറി അടിച്ചിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അടുപ്പിച്ച് തൂക്കം വരുന്ന ഒരു കരിമീനാണ് ഈ കാണുന്ന പോലെ എൻ്റെ ചൂണ്ടയിലും കയറി പിടിച്ചിട്ടുള്ളത്. അതിനെ ഈ കാണുന്ന പോലെ വളരെ കഷ്ടപ്പെട്ടാണ് കയ്യിലെടുക്കുന്നത്. അപ്പോൾ കരിമീൻ പിടിച്ചിട്ടുള്ളവർക്കറിയാം, കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മുള്ള് കയ്യിൽ കൊണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വേദനയായിരിക്കും, നല്ലപോലെ മുറിയുന്നതായിരിക്കും, ഒരുപാട് ബ്ലഡ് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി വേണം കരിമീനെ കയ്യിൽ പിടിക്കാനായിട്ടില്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് മുറിയുന്ന മുറിയാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ കാണുന്നത് ശ്രദ്ധിച്ചാണ് കരിമീനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ ഈ ഒരു മീനിനെയാണ് നമുക്കിവിടെ നിന്ന് എൻ്റെ ചൂണ്ടയിൽ കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അടുപ്പിച്ച് തൂക്കം വരുന്ന ഒരു കരിമീനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവാണ്. നല്ലപോലെ മഴ വരുന്നുണ്ട്, നല്ലപോലെ മഴ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ മഴ പെയ്ത് മൊത്തം അലമ്പാവും, മനസ്സിലായി? അതുകൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ സച്ചി നമ്മുടെ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനിനെ ഒന്ന് കാണിച്ചു തരാം, മനസ്സിലായില്ലേ? കുറച്ചേ കിട്ടിയുള്ളൂ. സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ കിലോയൊക്കെ കിട്ടാറുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് വളരെ കുറച്ചേ കിട്ടിയുള്ളൂ. കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ നാല് കരിമീൻ, നാല് അത്യാവശ്യം സൈസുള്ള നാല് കരിമീൻ, ഒരു ചെറുത്, പിന്നെ ഈ കാണുന്ന കുറച്ച് പാവൽ പരൽ മീനും കൂടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
പള്ളത്തി പള്ളത്തി പള്ളത്തി
ഒരു പള്ളത്തി, ഒരു ഭ്രാന്ത്, ഒരു ചെറിയ പള്ളത്തെയും കൂടി പിടിച്ചിട്ടിരിക്കുന്നു.
ഒന്നും വിടൂല.
അപ്പോൾ നമ്മൾ മറ്റൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഇത് ഒരു മൺകുടം, മൺകുടമല്ല പ്ലാസ്റ്റിക് കുടം, മറ്റേ വെള്ളത്തിൽ കൂടി ആരുടെ വീട്ടിൽ നിന്ന് ഒഴുകി വന്നത്. നമ്മളിതല്ല കാണിക്കാൻ വേണ്ടി വന്നത്. നമ്മുടെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ കാണുന്നുണ്ടാ ഇതാണ് ഇവിടെ നത്തയില്ലേ, നത്ത പല പേര് ഞവണിക്കെന്നോ അങ്ങനെ എന്തൊക്കെ പറയണ വെള്ളത്തിൽ കിടക്കുന്ന സംഭവം. അതിൻ്റെ മുട്ടയാണ് ഈ കാണുന്നത്, മനസ്സിലായില്ലേ? എൻ്റെ തോട് ഈ കാണുന്നൊരു ഭാഗത്ത് എവിടെയുണ്ട്, കാണിച്ചു തരാൻ നോക്കട്ടെ, കിട്ടുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇവിടെ എവിടെ എൻ്റെ തോട് നോക്കണം. ഏ തോടെവിടെ എൻ്റെ? ആ ഹാ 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 ഹാ. പക്ഷേ ഇത് കണ്ടോ, ഇത് പൊട്ടിപ്പോയി. ആ ഈ ഒരു ഭാഗം കാണുമ്പോൾ നിങ്ങൾക്ക് സാധനം മനസ്സിലാവും. ഇതാണ് ആ സംഭവം, മനസ്സിലായി? ഇതിൻ്റെ മുട്ടയാണ്. ഇത് ഇനിയുണ്ട്, അതുകൊണ്ട് ഇവിടെ കിടക്കുന്നു. ഈ ഒരു ഭാഗത്ത് മുട്ടയിടേണ്ടത് കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളം ഈ കാണുന്നൊരു ഭാഗത്താണെങ്കിൽ അതിൻ്റെ ഏകദേശം ഒരു ചെളി കലർന്നൊരു ഭാഗത്താണ് സാധാരണ ഇതിൽ ഇത് മുട്ടയിടാറുള്ളത്. സംഭവം വെള്ളത്തിലാണ് ജീവിക്കുന്നതെങ്കിലും കരയിലാണ് മുട്ടയിടുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഈ കാണുന്ന പോലെ ഇത്രയും കരിമീനാണ് കിട്ടിയത്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കരിമീനും അതിനടിയിൽ കുറച്ച് പരൽമീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്ര മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. മഴ വരുന്നത് ഏകദേശം ഒരു മണിക്കൂറാണ് നമ്മൾ ചൂണ്ടയിട്ടത്. അപ്പോഴാണ് ഈ കാണുന്ന ഇത്ര മീനും കിട്ടിയത്. നല്ലപോലെ മഴ വരുന്നുണ്ട്. മഴ വരുന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല. നമുക്ക് തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും കിട്ടിയ മീനും കൊണ്ട് പോകാം, മനസ്സിലായില്ലേ? വാ. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഇത്രയേ ഉള്ളൂ. നമ്മൾ കരിമീൻ പിടിക്കാൻ വന്ന സ്ഥിതിക്ക് കരിമീൻ കിട്ടിയ സ്ഥിതിക്ക് നിങ്ങളെന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊന്നും തന്നെ വീഡിയോ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ എന്താ പരിപാടി ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അത്ര അത്ര ഇഷ്ടപ്പെടുന്നവരെ എനിക്കറിയില്ല. എന്തെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, മനസ്സിലായില്ല? നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഗുഡ് ബൈ, ടാറ്റാ. അയ്യോ, ദുർഘടം പിടിച്ച വഴിയിൽ പുന്നമരം കായ്ച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ പുന്ന